ഇന്ന് സൺഡേ അല്ലേ, വെറുതെ മടുപ്പടിച്ച് വീട്ടിൽ കുത്തിയിരിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ബൈക്ക് എടുത്ത് നേരെ വിട്ടു ലങ്കയിലേക്ക്. ഈ ലങ്കയിലേക്ക് പ്രതീക്ഷിതമായി പോയതല്ല, വെറുതെ ഒന്ന് കറങ്ങി നേരെ ലങ്കയിലേക്ക് പോയതാണ്. ആ പോകുന്ന റൂട്ടിലെ കാഴ്ചകൾ ഭംഗിയുള്ള കുറേ മനോഹര കാഴ്ചകളാണ്. നമ്മുടെ നാട്ടിലൊന്നും അധികമായി കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള നല്ല ഭംഗിയുള്ള ദേശാടന പക്ഷികളും പിന്നെ നമ്മുടെ പഴയ ഒരു ഗ്രാമീണത വിളിച്ചോതുന്ന രീതിയിലുള്ള ആ ഒരു ബണ്ടും അവിടുത്തെ ആ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് വീണ്ടും നമ്മൾ യാത്ര തുടർന്ന് നേരെ ലങ്കയിലേക്ക്. ആ കാണുന്ന കരുനാഗപ്പള്ളി, ഞാനിപ്പോൾ നിൽക്കുന്നത് കുന്നത്തൂരുമാണ്. ഇതിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലങ്കൻ തീരത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ നമുക്കൊരു ചേട്ടനുണ്ട്. ചേട്ടൻ ഇവിടുത്തെ കടത്ത് കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ.
കടത്തല്ലേ? അപ്പൊ ഇവിടുത്തെ നമുക്കിപ്പോ നമ്മൾ നല്ല ചൂടുള്ളൊരു ക്ലൈമറ്റിൽ കൂടെ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്
ഇവിടെ നല്ല അന്തരീക്ഷമാണ്, നല്ല ക്ലൈമറ്റ്, നല്ല കാലാവസ്ഥ, നല്ല തണുപ്പാണ് ഇവിടെ.
ക്ലൈമറ്റാണ് ആണല്ലേ?
അതെ അതെ.
അപ്പൊ ലങ്കൻ തീരം എന്നും തണുത്തായിരിക്കും അല്ലേ?
എന്നും തണുത്തായിരിക്കും ഇവിടെ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ചൂടിന്റെ പ്രശ്നമല്ല, ഇത് ഈ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാം അല്ലേ?
ഇല്ല ഇല്ല. അതെ അതെ.
അപ്പോൾ ഒരു തവണ ആ ഒരു ന്യൂസ് ചാനലിൽ കൂടെ പ്രസിദ്ധമായി പിന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഏറെ പ്രിയപ്പെട്ട സ്ഥലമായി മാറിയിട്ടുണ്ട് അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും വരണമെങ്കിൽ വരാം. ഈ ചേട്ടൻ ഈ കടത്ത് തീരത്ത് തന്നെ ഉണ്ടാകും. നമുക്ക് ഈ ലങ്കൻ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് വേണു.
അപ്പോൾ കുന്നത്തൂരിൽ നിന്ന് വള്ളം ഇറക്കി പോവുകയാണ്. നമ്മുടെ കരുനാഗപ്പള്ളിക്കാരെ വിളിക്കാൻ വേണ്ടി പോവുക. ലങ്കൻ തീരത്തൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ നമ്മളെ കാത്തോടെ നിപ്പുണ്ട്. നിങ്ങളുടെ സ്ഥലം എവിടെ? കരുനാഗപ്പള്ളിയാണോ കുന്നത്തൂരാണോ?
ഞങ്ങൾ കുന്നത്തൂക്കാരാ.
കുന്നത്തൂക്കാരാണോ?
ആ ആ ആ ഇത് ഇത് ഈ കലങ്ങ് കെട്ടിയേക്കുന്ന കരുനാഗപ്പള്ളി.
ഇപ്പൊ കരുനാഗപ്പള്ളി പോയിട്ട് വരുവാണോ? ഇത് കരുനാഗപ്പള്ളി അല്ലേ? ഓക്കെ. ആ, കരുനാഗപ്പള്ളി. അപ്പുറത്തെ കലങ്ങ്.
കുന്നത്തൂര്.
ചേച്ചിയുടെ പേരെങ്ങനാ?
എൻ്റെ പേര് സരസ്വതി.
ചേച്ചിയുടെ പേരെങ്ങനാ? അമ്മയുടെ പേരെങ്ങനാ?
അമ്മയുടെ പേര് ഇന്ദിര.
അതെന്താണ്?
അതാ ഇന്ദിരമ്മ.
ആ, രണ്ടുപേരോട് അങ്ങനെ വെറുതെ പോയിട്ട് വരുവാ?
അല്ല, ആശുപത്രി പോയിട്ട് വരുവാ.
നിങ്ങൾ സ്ഥിരം ഈ ഒരു കട വഴിയാണോ പോയിക്കൊണ്ടിരിക്കുന്നത്?
ഇതിലേം പോവും, മാലിന്യക്കടയിൽ കൂടെയും പോവും.
ഉം, കട കൂടെ പോയി. ഇതാ എളുപ്പമെന്ന് തോന്നുന്നല്ലേ?
ഇതാ എളുപ്പം.
പെട്ടെന്ന് അങ്ങ് അപ്പുറത്തെത്താം.
ആ,
പിന്നെ ഈ കാഴ്ചകളൊക്കെ കണ്ടുപോലെ അതിനൊരു ഭംഗിയൊന്നും വേറെ തന്നെ അല്ലേ?
ഇത് ഞങ്ങള് കൊച്ചുനാൾ കാണുന്ന കാഴ്ച.
നിങ്ങളൊക്കെ ഇപ്പോഴാ കണ്ടു തുടങ്ങിയ, ഞങ്ങൾ പണ്ടേ കണ്ടതല്ലേ?
ആ, ഞങ്ങള് പൊടിപ്പരുവത്തിലെ തൊട്ടേ കാണുന്നതാ.
അതല്ലേ. അന്നും ഈ കടത്ത് ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നോ?
അന്ന് ഞങ്ങളെ പൊടിപ്പരുവത്തിലൊന്നും കടത്തില്ല ഇവിടെ.
കടത്തില്ല. പിന്നെ എങ്ങനെ അപ്പുറത്തോട്ട് പോയിക്കൊണ്ടിരുന്നേ?
അത് ഈ ഓരോരുത്തര് വള്ള വള്ളം, ചെളിവെള്ളവും പിന്നെ മീൻ വള്ളവും ഒക്കെ കൊച്ച് കൊണ്ടുവരികയും എടുക്കുകയൊക്കെ ചെയ്ത് എനിക്കിച്ചിരി അറിയാറായി വന്നണക്കെയാ കടത്തൊക്കെ.
ഉം ഒക്കെ ആയിട്ട് വരും. ഉം ഉം ആയി തുടങ്ങിയത്. അന്ന് ഈ സ്ഥലത്തിന്റെ പേര് ലങ്ക എന്നായിരുന്നോ?
അന്നും ലങ്കയാ, ഇപ്പോഴും ലങ്ക.
ലങ്കയാ.
ആ ലങ്ക ഇതുവരെ മാറിയിട്ടില്ല.
എന്തുകൊണ്ടായിരുന്നു ലങ്കയെന്ന് പേര് വന്നത്?
അത് നാല് വശം വെള്ളമല്ലേ? നാല് വശം വെള്ളമില്ലേ? ഒരു വശത്തല്ലേ ഉള്ളു വെള്ളമില്ലാത്ത ലങ്ക.
ആ ആ അതുകൊണ്ടാണ് ഇതിനെ ലങ്ക എന്ന് വിളിച്ചത് അല്ലേ?
ആ.
ഒഴിവ് സമയങ്ങളിലെങ്കിലും നമ്മുടെ ഈ അരികിലുള്ള ഇത്ര ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടു വന്നാൽ മനസ്സിനൊരു ശാന്തി കിട്ടും.